അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് സുനീർ, ഞാൻ അഡ്വക്കേറ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഖുർആനിൽ അല്ലെങ്കിൽ ഇസ്ലാമിൽ വൈരുദ്ധ്യങ്ങളില്ല എന്ന് പറഞ്ഞു. അപ്പം അതിലെ എൻ്റെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള സംശയങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീയെ നിർമ്മിച്ചത് വാരിയെല്ലിന്നാണ്, പുരുഷന്റെ വാരിയെല്ലിന്നാണ് എന്നുള്ള ഒരു ആശയം, അതിൽ എന്താണ് യഥാർത്ഥ അതിൻ്റെ വശം? രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ ഇപ്പം അറിഞ്ഞു വരുന്ന നമ്മുടെ ജീവൻ എങ്ങനെ ഉണ്ടായി, അതെങ്ങനെ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് വന്നു. ആദ്യം ഒരു ന്യൂക്ലിയോ പ്രോട്ടീൻ ഉണ്ടായെന്നും അതിൽ നിന്നും പലതരത്തിലുള്ള ജീവികളുണ്ടായി, ഇവല്യൂഷൻ അനുസരിച്ചിട്ട് അവസാനം മനുഷ്യനെത്തി നിൽക്കുന്നു, മനുഷ്യനാണ് മോസ്റ്റ് ഇവോൾവ്ഡ് എന്നൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതും പിന്നെ മണ്ണിൽ നിന്ന് മനുഷ്യനെ ഉണ്ടാക്കി എന്നുള്ള കൺസെപ്റ്റും തമ്മിൽ വൈരുദ്ധ്യം വല്ലതുണ്ടോ? പിന്നെ സാധാരണ പിന്നെ മറ്റ് മതസ്ഥർ ചോദിക്കുന്ന ഒരു കാര്യം, ഈ നമ്മൾ പറയും നിങ്ങളുടെ പ്രതിമ അല്ലെങ്കിൽ കല്ല് ഇങ്ങനെയുള്ള സാധനങ്ങളുടെ മുമ്പിൽ പോയി നിന്നിട്ട് നമ്മളവരോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉത്തരവൊന്നും തരുന്നില്ല, അപ്പോ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ അവർ നമ്മളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ശൂന്യതയിലേക്കാണ്, ദൈവത്തിനോട് ദൈവം ശൂന്യതയിൽ അതിന് യാതൊരു രൂപവും ഇല്ല, അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയിൽ എന്ത് ഉത്തരമാണ് നിങ്ങൾക്ക് അപ്പൊ തന്നെ കിട്ടുന്നത്? കല്ല് മറുപടി പറയുന്നില്ല, അതുപോലെ തന്നെ ശൂന്യതയെന്നും വല്ല മറുപടിയും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അപ്പൊ അതിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരു വശം, അതായത് വൈരുദ്ധ്യം വല്ലതും ഉണ്ടോ എന്നുള്ള കാര്യം. നാലാമത്തെ കാര്യം, നമ്മള് ഓക്കെ ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, അതുകൂടി പറയണോ അല്ലെങ്കിൽ ഇത് ഇതിന് മറുപടി കഴിഞ്ഞിട്ടാണോ?
അഡ്വക്കേറ്റ് സുനീർ, പിന്നെ ഞാൻ പ്രതിയാണെന്ന് തെറ്റിദ്ധരിച്ചു തോന്നുന്നു. ഒരു ചോദ്യങ്ങളെ കൊണ്ട് പ്രതിയെ ഉത്തരം മുട്ടിക്കണ മാതിരി ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കണം. ഏതായാലും എന്താ വെച്ചാൽ ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് ഒരുപാടുണ്ടാവുമ്പോ എല്ലാം കൂടി നമ്മൾ ആൻസർ ചെയ്ത് ആയി വരൂല എന്നുള്ളതുകൊണ്ടാണ് ഒരാളൊരു ചോദ്യം എന്ന് പറയാൻ കാരണം. ഏതായാലും എനിക്ക് ആദ്യത്തെ ചോദ്യം ഞാൻ മറന്നു പോയിട്ടുണ്ട്. കാരണം അവസാനത്തെ ചോ അതാണ് ഈ ചോദ്യത്തിന്റെ ഒരു പ്രശ്നം. ഏ വാരിയല്ലാണോ ആദ്യത്തെ ചോദ്യം? ആ വാരിയല്ല. ആ സ്ത്രീയെ പുരുഷന്റെ വാരിയല്ലെന്ന് സൃഷ്ടിച്ചു എന്ന് പറയുന്ന വൈരുദ്ധ്യമല്ല എന്നാണ്. അതെന്താണ് ഒരു വൈരുദ്ധ്യം എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിന്റെ അപ്പുറത്ത് പുരുഷനെ അള്ളാഹു മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, മനുഷ്യനെ. ആ മനുഷ്യന്റെ പുരുഷന്റെ വാരിയല്ലിൽ നിന്ന് സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നത് കൊണ്ട് എന്ത് വൈരുദ്ധ്യമാണുള്ളത്? എനിക്ക് മനസ് എന്താ വെച്ചാൽ അതിലൊരു വൈരുദ്ധ്യമല്ല. ഓ സയൻസിനെതിരാണ് എന്നാണെങ്കിൽ, സയൻസിനെതിരാണ് എന്നാണ് അഡ്വക്കേറ്റ് സുനീർ ഉദ്ദേശിച്ചതെങ്കിൽ സയൻസിന് മനുഷ്യോൽപത്തിയെക്കുറിച്ച് ഒന്നും ഗണ്യതമായി പറയാനില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം. മനുഷ്യോൽപത്തിയെക്കുറിച്ച് സയൻസ് പറയുന്നത് അഡ്വക്കേറ്റ് സുനീർ രണ്ടാമത്തെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ജീവയൗഗികങ്ങൾ പ്രോട്ടീനിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മാതൃകകൾ യാദൃച്ഛികമായി ഭൂമിയിലുണ്ടായിരുന്നു. അതങ്ങനെ പരിണമിച്ച് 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 ഒരു പ്രത്യേക ഘട്ടത്തിൽ മനുഷ്യനായി തീർന്നു എന്നുമുള്ള വാദം മാത്രമാണ് ശാസ്ത്ര ലോകത്തുള്ളവർക്ക് പറയാനുള്ളത്. ആ വാദത്തിന് ബുദ്ധിയുടെയോ ശാസ്ത്രത്തിന്റെയോ യാതൊരു അടിത്തറയുമില്ല. ആദ്യത്തെ ജീവന്റെ ഉൽപ്പത്തി തന്നെ എടുക്കാം. സ്റ്റാൻലി മില്ലറുടെ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റാൻലി മില്ലർ ഉണ്ടാക്കിയത് പോലെയുള്ള ഒരു സാഹചര്യം ഭൂമിയിലുണ്ടായാൽ ആ പ്രോട്ടീൻ യൗഗികങ്ങൾ, പ്രോട്ടീൻ കോംപ്ലക്സസ് ഉണ്ടാകും എന്ന് പറഞ്ഞു വരുന്നത്. എന്നാൽ അത്ഭുതകരമായൊരു സംഗതി, ഒരിക്കലും ഭൂമിയിൽ, ഭൂമിയുടെ ഒരു ഒരു എവല്യൂഷന്റെ ചരിത്രമുണ്ടല്ലോ. ഭൂമി എന്നുള്ളത് ഈ പ്രപഞ്ച ചരിത്രത്തിൽ ഭൂമിക്ക് ഭൂമി ഉണ്ടായി വന്ന ഒരു എവല്യൂഷന്റെ ചരിത്രമാണ്. അപ്പോ ഭൂമിയിൽ ഒരു കാരണവശാലും ഈ രൂപത്തിൽ ജീവൻ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല എന്നുള്ളിടത്താണ് പരിണാമവാദികൾ ഇപ്പൊ നിൽക്കുന്നത്. എന്നിട്ട് അവർ പറയുന്നത് ഭൂമിക്ക് പുറത്ത് നിന്ന് എവിടെ നിന്നോ എവിടെയോ ഉണ്ടായതാണ് ജീവനും, ആ ജീവൻ ഹാലിയ ധൂ ഹാലിയുടെ ധൂമകേതുവെ പോലെ, ഹാലീസ് കോമറ്റിനെ പോലെ എന്തോ ഒരു സാധനം ഭൂമിയോട് അടുത്ത് വന്നപ്പോ ഭൂമിയിൽ വന്ന് പതിച്ചതുമാണ് എന്നാണ് പുതിയ സങ്കല്പം. അതിൽ തന്നെ ഒരു ഒരു പുതിയ പഠനം നടക്കുന്നുണ്ട്. പുതിയ പഠനം എന്ന് പറഞ്ഞാൽ അതിന് കാരണം ചെറിയ ആളുകളൊന്നുമല്ല, അത് പിന്നെ ചന്ദ്ര ഒരു പിന്നെ ശ്രീലങ്കൻ സയന്റിസ്റ്റാണ് അതിന്റെ പിന്നിൽ പ്രധാനമായിട്ട് വിക്രം സാരാഭായ് എന്ന് അങ്ങനെ എന്താണ് അദ്ദേഹത്തിന്റെ പേര്, ഞാൻ പെട്ടെന്ന് ഓർക്കണില്ല. ഏതായിരുന്നാലും ഇവര് പിന്നെ പറഞ്ഞു വരുന്നത് ഭൂമിയിൽ ഒരിക്കലും ജീവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുവാൻ ഒരു സാധ്യതയുമില്ല. ആ സാധ്യത നിലനിന്നിരുന്നുവെങ്കിൽ ഭൂമിയിൽ ഒരിക്കലും ജീവൻ പിന്നീട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടാവില്ല. ജീവൻ വളരാൻ ആവശ്യമായ സാഹചര്യം, ജീവൻ ഉണ്ടാകാൻ ആവശ്യമായ സാഹചര്യത്തിന് നേരെ വിപരീതമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവൻ വേറെ എവിടെയോ ഉണ്ടായിരുന്നു, അത് ഭൂമിയിൽ വന്ന് പതിച്ചു എന്നാണ് അവർക്ക് പറയാനുള്ളത്. പിന്നെയോ ഭൂമിയിൽ അതിങ്ങനെ വളർന്നു എന്നാണ്. അങ്ങനെ വളർന്നു എന്നുള്ള സങ്കല്പമെടുത്ത് നോക്കാം. അങ്ങനെ ഏകകോശ ജീവിയായി ബഹുകോശ ജീവിയായി അങ്ങനെ ഒരുപാട് ജീവികൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഉണ്ടായി അവസാനം മനുഷ്യനുണ്ടായി എന്നാണ്. ഇത് ഡാർവിൻ ഉണ്ടാക്കിയപ്പോ ഡാർവിന്റെ ഒരു സിദ്ധാന്തം ഉണ്ടായിരുന്നു. അതെന്താണ്? ഇങ്ങനെ ഉണ്ടാകുമ്പോ സ്വാഭാവികമായും ഒരു ജീവിയിൽ നിന്ന് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ട് അടുത്ത ജീവി ഉണ്ടായി, അടുത്ത ജീവിയിൽ നിന്ന് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ട് അടുത്ത ജീവി ഉണ്ടായി. ഇതെല്ലാം ചെറിയ നാച്ചുറൽ സെലക്ഷൻ വഴിയാണ് ഉണ്ടാകുന്നത്, പ്രകൃതിയിൽ നിന്നുള്ള സെലക്ഷൻ വഴിയാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ ഉണ്ടാകുമ്പോ തീർച്ചയായും ഒരു ജീവിയും ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള ജീവിയും ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള ജീവിയും തമ്മിൽ ഒരുപാട് ഘട്ടങ്ങൾ കടന്നു പോയിട്ടുണ്ടാകണം.
ഈ ഘട്ടങ്ങളിലെല്ലാം ഉണ്ടായ ആളുകൾക്ക് അവർ സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസിൽ, എക്സിസ്റ്റൻസിന് വേണ്ടിയുള്ള സമരത്തിൽ അവ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ അവ മണ്ണിടിഞ്ഞു നശിച്ചുപോയി. ഉണ്ടായത് പൂർണ്ണാർത്ഥത്തിലുള്ള ജീവികൾ മാത്രമാണ്. പക്ഷേ ഈ മണ്ണിടിഞ്ഞ് നശിച്ചു പോയ ജീവികളെ ഡാർവിൻ വിളിച്ചത് മിസ്സിംഗ് ലിങ്ക്സ് എന്നാണ്. ആ മിസ്സിംഗ് ലിങ്ക്സ്, അറ്റുപോയ കണ്ണികൾ, അത് കണ്ടുപിടിക്കാൻ കഴിയുന്നു. അത് കണ്ടുപിടിക്കപ്പെട്ടാൽ മനുഷ്യ ഈ ജീവപരിണാമത്തിന് തെളിവാകും എന്നുമാണ് ഡാർവിൻ പറഞ്ഞു വെച്ചത്. ഡാർവിൻ അത് പറഞ്ഞിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇതുവരെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള ഒരു മിസ്സിംഗ് ലിങ്കിനെ പോലും കണ്ടെത്തിയിട്ടില്ല. സിംഗിൾ മിസ്സിംഗ് ലിങ്ക്. പാലിയോന്റോളജിയിൽ നടന്ന ഒരുപാട് ഗവേഷണങ്ങളുണ്ട്. ആ ഗവേഷണങ്ങളിലൊന്നും ചിലപ്പോഴെല്ലാം പത്രങ്ങളിലെല്ലാം വരും കുരങ്ങിന്റെ മനുഷ്യന്റെ ഇടയിലുള്ള ജീവിനെ കണ്ടെത്തി എന്നെല്ലാം പറഞ്ഞിട്ട് ചില ഫോസിലുകൾ അവതരിപ്പിച്ചിട്ട്. ഇതെല്ലാം എക്സാജറേറ്റഡ് ന്യൂസസ് ആണ്. സത്യത്തിൽ ഇന്ന് വരെ ഏതെങ്കിലും രണ്ട് ജീവികൾക്കിടയിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു മിസ്സിംഗ് ലിങ്കിനെ പോലും കണ്ടെത്തിയിട്ടില്ല, പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഗവേഷണത്തിന് ശേഷവും. എന്നിട്ട് ഇപ്പോൾ പരിണാമവാദികൾ എത്തി നിൽക്കുന്നത് ഒരു പുതിയ സിദ്ധാന്തത്തിലാണ്. ആ സിദ്ധാന്തത്തിന്റെ പേര് പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയം എന്നാണ്. ആ സിദ്ധാന്തത്തിന്റെ വക്താവ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ശക്തനായ പരിണാമവാദി സ്റ്റീഫൻ ഗോൾഡ്. ആ സ്റ്റീഫൻ ജെ ഗോൾഡ് അദ്ദേഹത്തിന്റെ പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയം സിദ്ധാന്തം പറയുന്നത് ഈ മിസ്സിംഗ് ലിങ്ക്സിന്റെ ആവശ്യമില്ല എന്നാണ്. അഥവാ ചില പ്രത്യേകമായ സാഹചര്യത്തിൽ ഒരു ജീവി അടുത്ത പൂർണ്ണാർത്ഥത്തിൽ തന്നെയുള്ള ഒരു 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 മറ്റൊരു ജീവിക്ക് ജന്മം നൽകാമെന്ന്. അഥവാ ഒരു ദിവസം ഒരാൾക്കുരങ്ങ് പ്രസവിക്കുമ്പോ ഒരു പൂർണ്ണ മനുഷ്യ കുഞ്ഞായി തീരാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. പരിണാമവാദികൾ എത്തിച്ചേർന്നിട്ടുള്ള ഒരു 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 ബുദ്ധിപരമായ പതനം നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിന് ശാസ്ത്രീയമായി തെളിവുണ്ടാക്കാനാണ് ഇപ്പോ ഇവർ നടക്കുന്നത് പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയത്തിന്. ഇതിന്റെ എല്ലാം കാരണം എന്താണ്? പടച്ചോനെ നിഷേധിക്കേണ്ടി നിഷേധിക്കാൻ ഒരു സിദ്ധാന്തം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് മാത്രമാണ്. അത് പരിണാമവാദികളിൽ അഗ്രസരനായിരുന്ന ആ ആളുകൾ തന്നെ പറഞ്ഞു വെച്ചതാണ്. ആർതർ കീത്ത് എന്ന് പറയുന്ന പരിണാമവാദി, അദ്ദേഹം തൊള്ളായിരത്തി എഴുപതുകളിൽ മരിച്ച ആളാണ്. അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, ജീവപരിണാമത്തിന് തെളിവ് നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ ഒരിക്കലും കണ്ടെത്താൻ സാധ്യമല്ല, എന്നാലും ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അതിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് ഒരു ദൈവമാണെന്ന് പറയേണ്ടി വരും. ഞങ്ങൾക്കത് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ഇതാണ് യഥാർത്ഥത്തിൽ പരിണാമവാദത്തിന്റെ പിന്നിലുള്ള സംഗതി. ഇനി നമ്മളൊന്നും കൂടി അറിയേണ്ടത്, ലോകശാസ്ത്ര ചരിത്രത്തിൽ പരിണാമവാദത്തെ പോലെ ആ രംഗത്തുള്ളത് പോലെ ചതിയും വഞ്ചനയും നടന്ന വേറൊരു രംഗവുമില്ല എന്നുള്ളതാണ്. ഞങ്ങൾ പുറത്തിറക്കിയ പരിണാമവാദം സത്യമോ മിഥ്യയോ എന്ന് പറഞ്ഞിട്ടൊരു സി ഡി ഉണ്ട്, ഒരു ഡോക്യുമെന്ററി, നിങ്ങളൊന്ന് കാണണം. അതിൽ നമ്മൾ എല്ലാം അനലൈസ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് തൊള്ളായിരത്തി എഴുപതുകളിൽ ഇപ്പോ എല്ലാം ജീവശാസ്ത്രം പഠിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, അന്ന് തൊള്ളായിരത്തി എഴുപതുകളിൽ മനുഷ്യന്റെയും ആൾക്കുരങ്ങിന്റെയും നടുവിലുള്ള ഒരു കണ്ണിയായി ഏറെക്കാലം ഘോഷിക്കപ്പെട്ട ഒന്നായിരുന്നു പിൽഡൗൺ മാൻ. പിൽഡൗൺ എന്ന സ്ഥലത്ത് വെച്ച് കണ്ടുപിടിക്കപ്പെട്ട ഒരു ജീവിക്ക് ആ ജീവിയുടെ താടിയല്ല് മനുഷ്യന്റെ രൂപമാണ് എല്ലാം, പക്ഷെ താടിയല്ല് കുരങ്ങിന്റെ രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെയും കുരങ്ങിന്റെ അടിയിലുള്ള ഒരു മിസ്സിംഗ് ലിങ്കാണ് എന്നായിരുന്നു പ്രചാരണം. എന്നാൽ ഈ കാർബൺ ടെസ്റ്റിംഗ് കുറെ കൂടി പുരോഗമിക്കുകയും കൂടുതൽ പഠനങ്ങൾ നടത്തുകയും ചെയ്തപ്പോ ചാൾസ് ഡൗസൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹം വളരെ സമർത്ഥമായി ഒരു മനുഷ്യ തലയോടിയോട് ഒരു കാൾക്കുരങ്ങിന്റെ തലയോടി കാൾക്കുരങ്ങിന്റെ താടിയെല്ല് കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഇത് ഉണ്ടായത് ഉണ്ടാക്കിയത് എന്ന് തെളിയാണ് ചെയ്തത്. ഇപ്പോ പരിണാമവാദ പുസ്തകങ്ങളിൽ ഒന്നും തന്നെ പിൽഡൗൺ മാൻ ഇല്ല. എന്നാൽ തൊള്ളായിരത്തി എഴുപതുകളിലെ പരിണാമവാദത്തെ കുറിച്ച് പറയുന്ന പുസ്തകങ്ങളിലെല്ലാം മനുഷ്യനിൽ നിന്ന് കുരങ്ങനെ കുരങ്ങിൽ നിന്ന് മനുഷ്യനും കണ്ട ഉണ്ടായി വരുന്ന പല കോലമുണ്ടല്ലോ. ആ ഒരു കോലത്തിൽ ഒരു സ്ഥലത്തുണ്ടാവും നിയാന്തർതാൽ മാൻ, വേറെ സ്ഥലത്തുണ്ടാവും പിൽഡൗൺ മാൻ. ഇന്നതില്ല. എങ്ങനെ പിൽഡൗൺ മാൻ പോയി? അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഈ ഗവേഷണം പുറത്തു വന്നത്. ഇത് മനുഷ്യന്റേതേ അല്ല, മറിച്ചൊരാൾക്കുരങ്ങിന്റേതാണ് ഈ താടിയല്ലെന്ന്. പക്ഷെ വളരെ സമർത്ഥമായിട്ട് അദ്ദേഹം കൂട്ടിയോജിപ്പിക്കാൻ ചാൾസ് ഡൗസൺ ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ജീവപരിണാമം എന്നത് ഒരു അടിസ്ഥാനരഹിതമായ ആശയമാണ്. പിന്നെ മനുഷ്യനെ കുറിച്ച് നമുക്കറിയാൻ കഴിയുക അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആരാണോ സൃഷ്ടിച്ചത് സൃഷ്ടിച്ചവൻ പറയണ തന്നെ. ആ സൃഷ്ടിച്ച തമ്പുരാൻ നമ്മളോട് പറഞ്ഞു തന്നു മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. മനുഷ്യന്റെ ശരീരം എടുത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞാൽ കുറേ വെള്ളാണ്ട് പോകും. ശരിക്ക് പിഴിഞ്ഞാൽ കുറേ ജലം പോകും. പിഴിയ എന്നുള്ളത് നിങ്ങൾ സാങ്കേതിക അർത്ഥത്തിൽ എടുക്കണ്ട. അത് യാഥാർത്ഥ്യത്തിൽ മനുഷ്യ ശരീരത്തിലെ കോശങ്ങൾ എടുത്തു നോക്കിയാലും ശരീരത്തിന്റെ അംശം എടുത്തു നോക്കിയാലും പരമാവധി വെള്ളമാണ്. വെള്ളം കിഴിച്ച് ബാക്കിയെടുത്ത് പരിശോധിച്ചാൽ മണ്ണിലുള്ള നല്ല മുട്ടിയാൽ ശബ്ദമുണ്ടാക്കുന്ന കളിമണ്ണിലുള്ള ധാതു ലവണങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ള ബാക്കി വസ്തുക്കൾ. അപ്പോ ശാസ്ത്രീയമായി പറയുകയാണെങ്കിലും മനുഷ്യനെ മണ്ണിൽ നിന്നും വെള്ളത്തിൽ നിന്നും അല്ല സൃഷ്ടിച്ചതെന്ന് പറയാൻ യാതൊരു തെളിവുമില്ല, തിരിച്ചു തന്നെയാണ് തെളിവുള്ളത്. എന്നാൽ പടച്ചോനെങ്ങനെ സൃഷ്ടിച്ചതിന്റെ രീതി ശാസ്ത്രീയമായിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റൂല. കാരണം പടച്ചോന്റെ സൃഷ്ടി എന്നുള്ളത് ശാസ്ത്രത്തിന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു മേഖലയല്ല എന്നുള്ളതുകൊണ്ട്. എന്നാൽ തന്നാലുണ്ടായതല്ല മനുഷ്യന് ഉള്ള ശാസ്ത്ര സിദ്ധാന്തങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ മനുഷ്യനുണ്ടായാൽ ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്നാണ്, പുരുഷന്റെ ശരീരത്തിൽ നിന്നാണ് സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടതെന്ന് പറയുന്നതിൽ എന്ത് എന്ത് അപാകതയാണുള്ളത് എന്നും നമുക്കറിയാൻ കഴിയണില്ല. എന്താന്ന് വെച്ചാൽ ഖുർആനിലൊന്നും പെണ്ണി ഖുർആനിൽ പറയുന്നത് പുരുഷനും സ്ത്രീയും ഒരേ അസ്തിത്വത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണെന്നാണ്. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. അഥവാ പടച്ചവനെ സൂക്ഷിക്കുക മനുഷ്യരെ, അവനാണ് നിങ്ങളെ ഒരൊറ്റ അസ്തിത്വത്തിൽ നിന്ന് സൃഷ്ടിച്ചത്, ആ ഒരു അസ്തിത്വത്തിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും ഉണ്ടാക്കിയതാണ്. അതാണ് ഖുർആനിൽ പറയുന്നത്. ആ ഒരു അസ്തിത്വത്തിൽ നിന്ന് തന്നെയാണ് രണ്ടും സൃഷ്ടിക്കപ്പെട്ടത് എന്നർത്ഥം. എന്നാൽ ഹദീസുകളിൽ ഒരു ഹദീസിൽ സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് വാരിയെല്ലിൽ നിന്നാണ് എന്ന് വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ യാര വാരിയെല്ല് എന്ന് പറയണില്ല ഹദീസിലെങ്കിലും ബൈബിളിലെ കഥകൾ കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പുരുഷന്റെ വാരിയെല്ലിൽ നിന്നാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെയാകുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അഥവാ പുരുഷ ശരീരത്തിന്റെ ഭാഗം തന്നെയാണ് സ്ത്രീ. ആദ്യം സൃഷ്ടിച്ചത് പുരുഷനെ, ആ ശരീരത്തിന്റെ ഭാഗമായി സ്ത്രീയെ സൃഷ്ടിച്ചു എന്ന് മാത്രമേ ഇസ്ലാമിക പ്രമാണങ്ങൾ പറയുന്നുള്ളൂ. അതിൽ അശാസ്ത്രീയമായി യാതൊന്നുമില്ല എന്നുള്ളതാണ് വസ്തുത.
സമയം ഒമ്പത് മണി.